ഇന്നിപ്പോൾ വീണ്ടും ഒരു ഞണ്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ. നോൺ വെജിൽ നമുക്ക് പല പരീക്ഷണങ്ങളും നടത്താം. അപ്പം ഇന്നും ഒരു വെറൈറ്റി പരീക്ഷണമാണ്. അതിന് വേണ്ടി ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം, പട്ട, കറിയാമ്പൂ, കുരുമുളക്, ഇത്രയുള്ളൂ മസാല. അതുപോലെ ഇതേ സവോളയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആദ്യം നമുക്ക് ദേ ഈ സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനകത്ത് നമുക്ക് ദേ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പൊ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന സവോളയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വഴന്ന് വരുമ്പോഴത്തേന് നമുക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം.
മഞ്ഞപ്പൊടി കുപ്പിയിൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ പിന്നെയും കുറച്ചുകൂടി മഞ്ഞപ്പൊടി ഇട്ടുട്ടാ. നമ്മുടെ ആ ഞണ്ടിന് വേണ്ടത്ര മഞ്ഞപ്പൊടി. അപ്പോൾ അതേ നന്നായിട്ട് ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. ഒരു എനിക്ക് കൈയളവായതുകൊണ്ട് ഞാൻ പറയാ, ഇതൊരു ഒന്നര ടീസ്പൂൺ, ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് കേട്ടാ ചേർത്തേടെ. നിങ്ങളുടെ എരിവും പാകമൊക്കെ അനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി. ഈ കാശ്മീരി മുളകിന് പിന്നെ അധികം എരിവൊന്നുമില്ലല്ലോ, നല്ലൊരു കളറും കിട്ടും. അപ്പം ഇനി നമ്മളുടെ സൂപ്പർ ഡ്യൂപ്പർ മസാല, അതേ ഞാൻ നേരത്തെ വറുത്തെടുത്തില്ലേ, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, അതുപോലെ പട്ട, കറിയാമ്പൂ, പിന്നെ എന്തുണ്ടായിരുന്നേ പറഞ്ഞേ, എല്ലാവരും പറഞ്ഞേ, പെരുംജീരകം. അതൊക്കെ കൂടി വറുത്ത സംഭവം ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് അരച്ചേട്ടാ. ഇതാ ഇങ്ങനെ നല്ല മയത്തിൽ അരച്ചെടുത്ത മസാലയും കൂടി നമ്മൾ ചേർത്തു. ആവശ്യത്തിന് എണ്ണ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ ആ മസാല ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇടാൻ പോകുന്നതാ നമ്മുടെ തക്കാളി. ഇനി തക്കാളിയും കൂടി അങ്ങോട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ഇനി ചേർക്കാൻ പോണത് നമ്മുടെ ആ മസാല കഴുകിയ പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇത് കണ്ട മസാല അരച്ച ആ ജാറിലേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇട്ടു. അപ്പോൾ ഈ തക്കാളി ഒന്ന് അങ്ങോട്ട് ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് അങ്ങോട്ട് ഉടഞ്ഞോട്ടെ. തക്കാളി ഒന്ന് അങ്ങോട്ട് ഉടഞ്ഞു വരുമ്പോൾ നമുക്കണ്ട് നമ്മുടെ ഞണ്ട് ഇട്ട് കൊടുക്കാം. ചേർത്ത് കിടക്കണ ഈ കറുത്ത് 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 കിടക്കുന്ന സംഭവങ്ങൾ എന്തിനാണെന്നറിയോ? കറിവേപ്പില ഉണ്ട്. അത് പച്ചക്കറിവേപ്പില സത്യം പറഞ്ഞില്ല. ഞാൻ എന്തൊക്കെയെന്ന് അറിയോ, വീട്ടിൽ പോയിട്ട് വരുന്ന സമയത്താണ് കറിവേപ്പില കൊണ്ടുവന്നെ. നല്ല കറിവേപ്പില നമുക്ക് കിട്ടില്ല, മാർക്കറ്റിലൊക്കെ വാങ്ങണേലൊക്കെ ഈ പോയിസണൊക്കെ അടിച്ചിട്ടുള്ള സംഭവമല്ലേ. അപ്പൊ ഞാനത് കൊണ്ടുവന്നിട്ട് അത് പച്ചയോടെ ഇരിക്കുന്ന കാലത്തോളം പച്ചയോടെ ഇടും, പിന്നെ കുറച്ച് ഉണങ്ങിയൊക്കെ പോവും. പക്ഷെ ആ ഉണക്കേ ഞാൻ കളയില്ല, അത് എടുത്ത് വെക്കും. എന്നിട്ട് ആണ് ഞാൻ യൂസ് ചെയ്യണേ. ഇനി വീട്ടിൽ പോകുമ്പോൾ വേണം ഇനി അടുത്ത സെറ്റ് കൊണ്ടുവരാൻ. അപ്പോൾ ഇങ്ങനെ കറുത്ത് കറുത്താണ് എന്താണെന്ന് വിചാരിക്കുന്നത് കേട്ടോ, കറിവേപ്പിലയാണ്. പിന്നെ നമുക്ക് ഞാൻ ഇടാൻ പോണതേ എന്താ സംഭവം, കൊടംപുളി. നമുക്ക് ഞണ്ട്, ചെമ്മീൻ ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ കുറച്ചിങ്ങനെ നമ്മുടെ വയറിന് ഒരു അസ്വസ്ഥതയൊക്കെ, ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു അസ്വസ്ഥമായിരിക്കും. അത് മാറാൻ വേണ്ടി കൊടംപുളി ഇട്ട് വെക്കാറാണ് പതിവ്. സാധാരണ പണ്ടത്തെ കാരണന്മാര് പറഞ്ഞു കേട്ടിട്ടുള്ളൊരു അറിവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിലും അങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ കുറച്ചിതാ അതിട്ടു. ഇനി നമുക്ക് നമ്മുടെ തക്കാളിയൊക്കെ കുറച്ചൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. ഞണ്ട് ഇടണ്ട അങ്ങോട്ട് അതങ്ങോട്ട് ഇളക്കാം. ഞണ്ടീൻ്റെ ഉള്ള വെള്ളം ഇറങ്ങും. ഇപ്പോൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഞാൻ അധികം ഇടുന്നില്ല. അധികം ചാറ് കറി പോലെ അല്ലാണ്ട് റോസ്റ്റ് പോലെ ആക്കാന്നാണ് വിചാരിച്ചേണേ. വേറെ മല്ലിപ്പൊടി സാധനങ്ങൾ അങ്ങനെ ഒന്നും ഇടണില്ല കേട്ടോ. ഇത്രയും മാത്രം ഇട്ടിട്ടാണ് ചെയ്യണേ. നിങ്ങൾ കണ്ടില്ലേ ആ ഗരം മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന മസാല അല്ല. അതിന് പകരം ഞാൻ ആ വറുത്ത സംഭവങ്ങളും പിന്നെ മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് നല്ലോണം അങ്ങോട്ട് മൂടി വെച്ചങ്ങോട്ട് വേവിക്കാം. അപ്പം ഈ ഞണ്ടിൻ്റെ വെള്ളം അങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ അതേ നമുക്കിതങ്ങോട്ട് മൂടി വെച്ച് ഇനി ഇത് അങ്ങോട്ട് വേവട്ടെ കേട്ടോ. നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, സംഭവം എന്താ നല്ല സൂപ്പറായിട്ട് തിളച്ച് അതിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി ഇനി നമ്മൾ ഇത്രയും ചൂട് ഇത്രയും ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം നമുക്കിത് ഫ്ലെയിം ഒന്ന് ചെറുതാക്കി ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇനി ആ ലോ ഫ്ലെയിമിൽ കിടന്ന് ഇതിൻ്റെ ഈ ഒരു ചാറി കിടന്നിട്ട് അതങ്ങോട്ട് വെന്ത് വരട്ടെ. ഓഹ്, നല്ലൊരു സ്മെല്ലും. ദേ ആ ഇത് ചെറുതാക്കി വെച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം ഫുള്ള് ഇറങ്ങിയത് കണ്ടോ? വെള്ളം നോക്കിയത് കാണിച്ചു കൊടുത്തേരി കണ്ടോ, ഗ്രേവി കണ്ടോ? ഇനി അതിനകത്ത് അങ്ങനെ കുറുകി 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 കുറുകി. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇതാ വെള്ളം ചേർക്കാണ്ട് തന്നെ, വെള്ളം ഒട്ടുന്നല്ല, നമ്മൾ ആ ഒരു മിക്സിയുടെ ജാറിലിട്ട ആ ഒരു തുള്ളി വെള്ളം ഉണ്ടായില്ലേ തക്കാളി ഒന്ന് ഉടയാൻ വേണ്ടിയിട്ട്, അപ്പം ചേർത്തല്ലാണ്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം അതേ നോക്കി, ഇതിനി ഈ ഗ്രേവിക്ക് ഇതിൻ്റെ മേലെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് എൻ്റെ മക്കളെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് അന്ന് അധികം മസാലയോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ സിമ്പിളാണെങ്കിലും നല്ല രസമാണ്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോണത് അതെ, മല്ലിയില ചെറുത് ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞരിഞ്ഞരിയുക. ആ മല്ലിയിലയും കൂടി ചേർന്നു. പെരുംജീരകപ്പൊടി ഇടാൻ മറക്കരുത് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് വേണം. ഉപ്പ് നോക്കട്ടെ, ഉപ്പൊക്കെ നല്ല പാകം, മസാലയും എല്ലാം നല്ല പാകമാണ്. മുളകൊക്കെ നമ്മുടെ ആവശ്യം നോക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ എരിവ് നല്ലോണം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് കുരുമുളകും മുളക് പൊടിയൊക്കെ കുറച്ച് കൂടുതൽ കൂടുതലൊക്കെ ചേർത്തോ. ഞാൻ എൻ്റെ ഇവിടുത്തെ ആൾക്കാർക്ക് ആർക്കും എരിവ് വലിയ താല്പര്യമില്ല, പക്ഷെ അന്ന് ആവശ്യത്തിന് എരിവുണ്ട്. ഇത് നമ്മളിങ്ങനെ കഴിച്ചൊക്കെ വലിക്കുമ്പോഴും ഭയങ്കര എരിവായി കഴിഞ്ഞാൽ ഈ ഇവിടെയൊക്കെ അങ്ങോട്ട് പുകഞ്ഞ് തിന്നണം. എന്തിനത് ആവശ്യത്തിന് എരിവുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ട് തിന്നാം. അതും ചൂടോടുകൂടി തന്നെ കഴിക്കുകയും വേണം. അപ്പോൾ അതാ നല്ലോണം ആ ഗ്രേവിയിൽ ഇനി ലാസ്റ്റ് നമുക്ക് ചേർക്കാനുള്ള ഒരു സംഭവം കൂടി ഉണ്ട്. ഇനി അവസാനമായിട്ട് ഞാൻ ദേ ലേശം സോസുള്ള ആൾക്കാർ സോസ് ഇട്ടാൽ ഇത് നിർബന്ധമില്ല. ഇത് നമ്മുടെ പുളി സോസാണ്. അതിങ്ങനെ ഫ്രീസറിൽ വെച്ച് കട്ട് ചെയ്താണ് കേട്ടോ. അത് ഒരു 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 അത്ര അതിൻ്റെ ടേസ്റ്റ് ഒന്നും മുന്നിൽ നിൽക്കില്ല, പക്ഷെ ഒരു രസമാണത്. തക്കാളി സോസുള്ള ആൾക്കാർ വേണമെങ്കിൽ കുറച്ച് തക്കാളി സോസ് ഇട്ടോ. ഇനി ഇതൊന്നും ഇടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇനി നമ്മൾ ചേർക്കാൻ പോണത് ഇതാ കുറച്ച് പച്ചവെളിച്ചെണ്ണ, അവസാനം ഒരു സ്വല്പം. അപ്പോൾ ഇതാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയാണ്. അപ്പം എല്ലാവരും പരീക്ഷിച്ച് നോക്കിയോളട്ടാ.
ചൂട്.
അങ്ങനെ തന്നെ കഴിക്ക്.
ഉം. നല്ല രസമില്ലേ? അടിപൊളി ഗ്രേവി.
ആ വലിയൊരു പീസ് എടുത്ത് കടിക്ക്.
അങ്ങനെ ഗ്രേവി ഇങ്ങനെ
ഓ, ഇവിടെ ഒരാൾക്കൊരു സമാധാനമില്ല.
ഒരുത്തി ഇവിടെ സമാധാനമില്ല.
സ്നോബലും സ്നോബലിന് ഇഷ്ടമുള്ള സംഭവം.
ഉം.
ഓ ചൂട്.
വേണ്ടി ഒരാള്
പാവം.
സാധനമുണ്ട് ഇവിടെ. ഒരു സമാധാനം ഇല്ലാത്തൊരു സാധനം ഇത്, ഒരു സമാധാനം ഇല്ലാത്തൊരു സാധനം. ദാ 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 എടീ ദാ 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 ഇനി ഇതേ അവളുടെ അടുത്തേക്ക് പോണ്ട് തരൂട്ടാ എന്റെ ദൈവേ.
അപ്പോൾ ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അതിൻ്റെ ആ ഗ്രേവിയാണ്. ആ ഗ്രേവി ഇട്ടിട്ട് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം. വേറൊരു കറിയും വേണ്ട, ഇത് മതി. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു സംഭവം ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് ചപ്പാത്തി, അതുപോലെ പൊറോട്ട, ചോറ് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. സിമ്പിളാണ്, അധികം കുറേ മസാലകളൊന്നും ഇല്ലാണ്ട്. സിമ്പിൾ, ചില ആൾക്കാർക്ക് അധികം മസാല ഒന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പാകത്തിന് മസാലയൊക്കെ ചേർത്തിട്ട് സൂപ്പർ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഞണ്ട് കറിയാണ്. എല്ലാവരും പരീക്ഷിക്കണം. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ ബൈ.